സഹോദരങ്ങളെ, നമ്മളിന്ന് ചിക്കൻ മെഷുവായി എങ്ങനെ ഉണ്ടാക്കാം നിങ്ങൾ പഠിച്ചോ, എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. നമ്മൾ ചിക്കൻ അങ്ങനെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് നല്ല കരായി ഇട്ട് കൊടുക്കണം. ഇങ്ങനെ കരായി, ഇറച്ചി കൂടുതലുള്ളിടത്ത് നല്ല കരായി ഇട്ട് കൊടുക്കുക. ഓക്കെ, നല്ല ഇതിൽ മസാല കയറും. ഇതിപ്പോൾ 2 കിലോൻ്റെ ഒരു കോഴിയാണ്. ഇറച്ചി ഒരു 1.300 ഉണ്ടാവും. ഓക്കെ, കറായി പറ്റുന്നിടത്തെല്ലാം ഇട്ട് കൊടുത്ത് മസാല അങ്ങ് കയറിക്കോട്ടെ. ഓക്കെ, അപ്പോൾ അങ്ങനെ കരായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 2 ചെറുനാരങ്ങ, 2 ചെറുനാരങ്ങ അതിൻ്റെ നീരെടുക്കുക. നമ്മൾ നാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മുളക് പൊടി, 1 ടീസ്പൂണ് ഉപ്പ്, 1 സ്പൂണ് മഞ്ഞൾ. നല്ല വൃത്തിക്കൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മളത് ഈ ചിക്കനിലേക്ക് ആഡ് ചെയ്യും. നല്ല കൈ കൊണ്ട് മസാല അതിന് ഇതുപോലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മസാല ചേർക്കാനുണ്ട്, അത് ഞാൻ ഇപ്പോൾ ചെയ്തുതരാം. അപ്പോൾ ഇതുപോലെ മസാല പുരട്ടിയിട്ടൊരു അരമണിക്കൂറെങ്കിലും വെക്കണം, എന്നെങ്കിൽ അതിന് ഉപ്പും മുളകിൽ പിടിക്കും. പിന്നെ നമ്മൾ ആടാ ചെയ്യുന്നുണ്ടെങ്കിൽ 1 മണിക്കൂറോളം ഏകദേശം വെക്കണം. ചള്ളാടായിരിക്കണം, മൂത്താടായാൽ കുറച്ച് പണിയുണ്ട്. അതുകൊണ്ട് ഇത് അരമണിക്കൂർ ഇതുപോലെ മസാല തേച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ മെഷവായിയുടെ ഉള്ളിൽ നിറക്കുന്ന മസാല കടലപ്പരിപ്പ് വേവിച്ചിട്ട് ഉള്ളി ഫ്രൈ ചെയ്ത് അതിൻ്റെ കൂടെ ഉണക്കമുന്തിരി ഫ്രൈ ചെയ്ത് ആ വേവിച്ച കടലപ്പരിപ്പ് കൂടി അതിൽ ഒന്ന് വറുത്തെടുത്ത് അതാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിറക്കുന്ന മസാലക്കൂട്ട്. അത് ശരിക്ക് അറബികളുടെ ഒരു ഫേവറേറ്റ് സ്പെഷ്യൽ മസാലയാണ്, അതാണ് ചെയ്യാൻ പോകുന്നത്. കടലപ്പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഒന്നിൻ്റെ അടപ്പൂരിയെ കുറച്ച് സൺഫ്ലവർ ഓയിൽ അതിൻ്റെ അകത്താണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറച്ച് ഉള്ളി ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. ഓക്കെ, ഉള്ളി ഇതുപോലെ ചെറിയ തോതിൽ കട്ട് ചെയ്യുക. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇടുക. ആഡ് ചെയ്യുക മതി. നമുക്ക് ഈ ആട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ആടിനെ പോറ്റുകൊണ്ട് പെട്ടെന്ന് ആടിനെ ഓർമ്മ വരിക. അതുകൊണ്ട് അതിൽ ചെറിയൊരു ഗോൾഡൻ കളറാവണേ ഉള്ളി. അതിന് ശേഷം അതിലേക്ക് മുന്തിരി ആഡ് ചെയ്യുക. ഏകദേശം ഗോൾഡൻ കളറായിട്ടുണ്ട്. അതിലേക്ക് മുന്തിരി ആഡ് ചെയ്യുന്നുണ്ട്. ഒച്ചപ്പാട് വരുന്ന വേറൊന്നല്ല, മുന്തിരി കഴുകിയപ്പോൾ ലേശം വെള്ളം അതിലുണ്ട്. അത് മുന്തിരി പൊന്തിക്കഴിഞ്ഞാൽ ഹോട്ടൽ മുന്തിരി ഏകദേശം പൊന്തിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഉപ്പിട്ട് പുഴുങ്ങി വെച്ച കടലപ്പരിപ്പ് ചേർക്കാം. ഓക്കെ, ഇതിലേക്ക് കുറച്ച് അറബി മസാല ചേർക്കണം. അറബി മസാല എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. അത് പിന്നൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അതിനൊരുപാട് ചേരുവകളുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ, അറബി മസാല നമ്മൾ തന്നെ പൊടിച്ചുണ്ടാക്കുന്നതാണ്. ഇതാ ഇതിനുള്ളതിലേക്ക് ചേർക്കാം. സഹോദരങ്ങളെ, നമ്മളെ മസാലയൊക്കെ റെഡിയാണ്. കോഴിക്ക് മസാല ഇപ്പോൾ ഒക്കെ പിടിച്ച് അപ്പോൾ നമ്മൾ മസാല ഇതിലേക്ക് നിറയ്ക്കുകയാണ്. ഒരു കോഴിക്കുള്ള നിറ, ഒരു കോഴിക്ക് നിറക്കാൻ ഒരു 150 100 കടലപ്പരിപ്പും ഒരു 50 ഗ്രാം മുന്തിരിയും ഒരു 50 ഗ്രാം ഉള്ളിയും. ഓക്കെ, നമ്മളിത് ഒരു തുന്നിക്കെട്ടുണ്ട്. ഓക്കെ, സ്റ്റീലിൻ്റെ കെട്ട് കമ്പിയുടെ സ്റ്റീലിൻ്റെ കമ്പി എടുക്കുക. എന്നിട്ട് ഇതുപോലെ തുന്നിക്കെട്ടുക. ഓക്കെ, അല്ലെങ്കിൽ മസാല പുറത്തേക്ക് വരും.
കമ്പിയോട് കെട്ടുമ്പോൾ കൈക്കെന്ന് കയറിപ്പോണ്ട, സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. കുട്ടികളൊക്കെ ഇത് കണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ വയ്യ, കൈക്ക് കയറിയിട്ട് ആ സാജറിനെ കൊണ്ട് നമ്മളെ മോൻ്റെ കാല് അല്ല കൈ മുറിഞ്ഞതെന്ന് പറയാനൊക്കെ. എന്നിട്ട് കാലും കൂടി ഒന്നിച്ചിട്ട് ഇങ്ങനെ കൂട്ടിക്കെട്ടുക. കാണുന്നുണ്ടല്ലോ സഹോദരങ്ങളെ, ഇതാ ഇതുപോലെ. എന്നിട്ട് ബാക്കി കമ്പി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ആ മെഷവായിക്കുള്ള കനൽ റെഡിയാക്കുന്നുണ്ട്. നമ്മൾ പിന്നെ എല്ലാം ഇതുപോലെ ചെയ്യും. പിന്നെ അതിന് ഉണ്ടാക്കുക. ആ ചിക്കൻ വെക്കാനുള്ള ഗ്രില്ല് റെഡിയാക്കുന്നുണ്ട്. ശരിക്കും ഈ Mashuvayi ഉണ്ടാക്കാൻ പ്രത്യേക ഒരു കൂട് തന്നെയുണ്ട്. അതൊന്നും ഇപ്പം നമുക്ക് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഇല്ലല്ലോ. അതുകൊണ്ട് ഇത് നൈസ് ഫോയിൽ പേപ്പർ ആയതുകൊണ്ടാണ് ഒരു 3 എണ്ണം ഇതിലേക്ക് കൊടുക്കുന്നത്. തിക്നെസ് കൂടിയതാണെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. ഓക്കെ, നമ്മൾ സകലകലാ വല്ലഭനായതുകൊണ്ട് വല്ലഭനെ കൊല്ലുവായതെന്ന് പറഞ്ഞ പോലെ ഇത് ഞാൻ ആയുധാക്കും, അത്ര തന്നെ. കാരണം ഒരു കോഴി വെക്കാൻ ഇത്തിരി സൗകര്യം വേണ്ടു. നമ്മൾ അറബികളെ വീട്ടിലും വലിയ ഡ്രം ഉണ്ടാവും. 3-4 ആടെല്ലാം ഒന്നിച്ചിട്ട് വെക്കുന്നത്, അതിലൊരു 10-20 കോഴിയൊക്കെ വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, ഫോയിലിൻ്റെ മുകളിൽ ലേശം സൺഫ്ലവർ ഓയിൽ പറ്റി കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ മുറുഗീന അങ്ങനെ എടുത്ത് ഇതിൻ്റെ തങ്ങ് വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ കൊടുക്കുന്നത് നല്ലതാണ്. ഓക്കെ, മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫോയിൽ കൊടുക്കേണ്ടിയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ 3 പീസ്. ഇത് കൊടുക്കുന്നത് വേറൊന്നല്ല, നമ്മുടെ കനൽ കൂടിപ്പോയി അത് കത്തിപ്പോകുന്നായിട്ടാ. മുറുകി കോഴി ചിക്കൻ അതൊരു 4 പീസ് തന്നെ കൊടുക്കാം, 3 മതി. 4 കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ടൈം വെക്കേണ്ടി വരും. ഇതുപോലെ കവർ ചെയ്ത് വെക്കണം. ഡയറക്റ്റ് കനലിൻ്റെ തീ അടിക്കുമ്പോൾ കത്തിപ്പോവും, ഉള്ളു പോവില്ല. ഇതിൽ പഠിക്കുന്നുണ്ടല്ലോ, എങ്ങനെ പഠിച്ചോ. ഇനിയിപ്പോൾ നമ്മൾ കനൽ റെഡിയാക്കണം.
അപ്പോൾ നമ്മൾ ഇത് കബാബിന്റെ ഗ്രില്ലാണ്. തൽക്കാലം ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ആ ഡ്രമ്മിന് പകരം ഇതാ ഒരു ചെമ്പിട്ട് മൂടുകയാണ്. കണ്ടിട്ടില്ല എല്ലാവരും? ഇനിയിപ്പോൾ ഇതിന്റെ മുകളിൽ ഈ ചെമ്പിന്റെ അടിഭാഗം ലേശം ഓവലായതുകൊണ്ട് അതിന് കനൽ അവിടെ നിൽക്കാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യാം, ചൂടുണ്ട്, അത് കൊടുക്കുക. അപ്പോൾ കനൽ പുറത്തേക്ക് പോവില്ല. മനസ്സിലായി നിങ്ങൾക്ക്? അതിന്റെ മുകളിൽ നമ്മൾ കനൽ ഇട്ട് ഒരു നല്ല കനലിലാണെങ്കിൽ ഒരു അരമണിക്കൂർ ചിക്കൻ വേണ്ടു. ആടെല്ലാണെങ്കിൽ അടിയിൽ അതുപോലെ തന്നെ ഉണ്ട്. ഓക്കെ, ഇനി ഒരു അരമണിക്കൂർ ഇതുപോലെ അവിടെ വെച്ചാൽ ഇൻഷാ അല്ലാ നമുക്ക് അപ്പൊക്ക് റെഡിയാക്കാം. മെഷുവായി റെഡിയാകുന്നുണ്ടേ. ആ മണിക്കൂറായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ മെഷുവായി ഓപ്പൺ ആക്കിയാണ്. അപ്പോൾ ഇനി ഒരു കാ മണിക്കൂർ സിംഗിൾ ഫോയിലിട്ട് വെക്കണം. മെഷുവായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മെഷുവായി റെഡി ആയിട്ടുണ്ട്. കണ്ടീഷൻ സാധനം. ഓക്കെ, മെഷുവായി എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് മനസ്സിലായില്ല.